പാപ്പ പറയുന്നു, ജൂബിലി ദൈവത്തെയും സഹോദരങ്ങളെയും കണ്ടുമുട്ടാനുള്ള മനോഹരമായ സന്ദർഭം. ജൂബിലി വർഷം വീണ്ടെടുപ്പിന്റെയും പുനർജന്മത്തിന്റെയും അവസരമാണ്. പഴയ നിയമത്തിൽ ആഘോഷിക്കപ്പെട്ട ജൂബിലി വർഷത്തിന്റെ പ്രതീകാത്മക തീരുമാനങ്ങൾ ഇന്നും ഏറെ പ്രസക്തമാണ്. നാം ആയിരിക്കുന്ന ദേശം ദൈവത്തിന്റേതാണെന്നും അതിനെ ഏറെ വിലമതിക്കണമെന്നും അസമത്വങ്ങൾക്കും അനീതികൾക്കുമെതിരെ പ്രതികരിക്കണമെന്നും ജൂബിലി വർഷം പ്രഖ്യാപിക്കുന്നു. എല്ലാത്തരം അടിമത്തങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിക്കാനും അന്ധരുടെ കണ്ണുകൾ തുറക്കാനും അടിച്ചമർത്തപ്പെട്ടവരെ സ്വതന്ത്രരാക്കാനുമായി ഈ ഭൂമിയിലേക്ക് കടന്നുവന്ന യേശു പ്രത്യാശ പകർന്ന ഒരു യാത്രയ്ക്ക് വേണ്ടിയാണ് ഈ ജൂബിലി വർഷം നമ്മെ ക്ഷണിക്കുന്നത്. ദൈവത്തെയും മറ്റുള്ളവരെയും കാണാനും കർത്താവിനെ കണ്ടുമുട്ടിയതിന്റെ സന്തോഷം പുനരുജ്ജീവിപ്പിക്കാനും അങ്ങനെ പ്രത്യാശയോടെ ജീവിതയാത്ര പുനരാരംഭിക്കാനും നാം ഏവരും തയ്യാറാകണം. ക്രിസ്മസ് രാത്രിയിൽ തുറക്കുന്ന വിശുദ്ധവാതിൽ ക്രിസ്തുവുമായുള്ള കണ്ടുമുട്ടലിലൂടെ നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന ആ പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഒരു പാത രൂപപ്പെടുത്തട്ടെ. ഭാവിയുടെ പ്രവചനാതീതയെ അഭിമുഖീകരിക്കുമ്പോൾ അവിശ്വാസത്തിനും സംശയത്തിനും മരണത്തിനും വഴങ്ങാതിരിക്കാനുള്ള പ്രതീക്ഷ നമ്മുടെ ഉള്ളിൽ ജ്വലിപ്പിക്കുവാൻ ക്രിസ്തുവുമായുള്ള കണ്ടുമുട്ടലിന് സാധിക്കും. ഇറ്റാലിയൻ ദിനപത്രമായ എൽ മെസ്സേജേരോയിൽ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂബിലി ആഘോഷത്തെക്കുറിച്ചുള്ള ഫ്രാൻസിസ് പാപ്പായുടെ ചിന്തകളിൽ നിന്ന്.